അപ്പൊ ഈ പശുവിനെ കൊടുക്കാനുള്ളതാണല്ലേ?
ആ, ഇതാണ് പശു കൊടുക്കാണ്ട് പറഞ്ഞ പശു, ഇതാണ് പശു.
ആ ആ ആ.
ഏ? കൊമ്പില്ലാത്ത പശു.
കൊമ്പില്ലാത്ത പശു.
ആ.
ഈ ഇതെന്താ കൊമ്പില്ലാത്ത പശുവിന്റെ പ്രത്യേകതകളൊക്കെ എന്തൊക്കെയാണ്?
പ്രത്യേകത നല്ല പാൽ കിട്ടും.
പാലിട്ടു.
നല്ല പാൽ കിട്ടും.
ആ ആ
നല്ല പാലേക്കാരോ, നല്ല ഔഷധം, നല്ല പാലേക്കാരോ.
ആ.
ഉള്ള പാല് നല്ല കട്ടിയുള്ള പാലേക്കാരോ.
കട്ടിയുള്ള പാലാവും.
അപ്പൊ ഈ പശുവിന്റെ കാര്യം നമ്മൾ പറഞ്ഞത്, ഇത് നല്ല കട്ടിയുള്ള പാലാണ് ഈ വൈക്ക്.
ആ.
നല്ല കട്ടിയുള്ള പാലാണ്. ഏത് കുട്ടികൾക്കും കറക്കാം.
കറക്കാൻ പറ്റുമോ? ശല്യമൊന്നുമില്ല.
ഒരു അനർത്ഥമില്ല. നമ്മൾ കാട്ടിത്തരാം, ഒരു അനർത്ഥമില്ല.
ആ. കറക്ക് കറക്ക്. ആടുന്ന ആടുന്ന ആടുന്ന. ഏയ് ശിവൻകുട്ടിയേ, എന്താ ഇപ്പൊ എത്ര മാസം ചെനുണ്ട്?
എന്താ? ഇപ്പൊ പയ്യ 4 മാസം തന്നെ.
4 മാസം ചെനുണ്ട് ട്ടാ പയ്യെ.
4 മാസം.
പാലത കയ്യുമ്മൽ കൂടെ ഇറ്റിന്.
നാടാ,
ഏയ്, ഏയ്, എന്താണിത് പാല്? ഏയ്, ഏയ്.
ആ.
ഇപ്പൊ ഇതിന്റെ പ്രായം ഇപ്പൊ എത്ര ഉണ്ടാവും?
ഒന്ന് കറന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കറന്ന് കാണിച്ചു കൊടുത്താ. ഏത് കുട്ടികൾക്കും കറക്കട്ടെ.
ആ, അത് ശരി. എന്താണ് കറന്നിട്ട് വരുന്നില്ലല്ലോ.
ഓർക്ക് നിശ്ചയമില്ലാത്ത കേട്ടോ.
ഇടിച്ച് പറക്ക്, ഇടിച്ച് കറക്ക്. ഓർക്ക് ആരോഗ്യമായിട്ട് പോരാ കറക്കളെ.
ഒന്നും കാട്ടില്ല.
ആ, അപ്പൊ ചില പൈക്കളൊക്കെ ആണ് കറക്കാൻ കുത്തിരുന്ന ആള് ചാണാ കുയ്യി ഉണ്ടാവുമല്ലോ.
ആ, ഇത് അങ്ങനത്തെ പയ്യല്ല.
ആ,
ആ പറഞ്ഞിട്ടല്ലോ വീഡിയോയില് നമ്മള് പോത്തും കന്ന് കായ് കൊടുത്ത് മേടിച്ചു കഴിഞ്ഞാലും പശു കന്ന് കായ് കൊടുത്ത് മേടിച്ചാലും അങ്ങനത്തെ കന്ന് മേടിക്കുള്ളൂ.
ആ. അത് ശരി.
ഏഹ് 10 രൂപ കൂടിയാലും.
ആ. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളും കണ്ട് പറഞ്ഞോട്ടല്ലേ.
ഇതിപ്പോ നമുക്ക് 4 മാസം ചനുണ്ട്.
4 മാസം ചെനുണ്ട്, ഉറപ്പല്ലേ?
ഉറപ്പാണ്.
പിന്നെ ചെനല്ല പറഞ്ഞിട്ട് ആ പൈസ കൊടുക്കും.
ഞാൻ എല്ലാവരും നമ്മൾ തിരിച്ചു കൊടുത്താലും ആ പൈസ കൂടെ 5000 കൂട്ടി കൊടുക്കും.
5000 കൂട്ടി കൊടുക്കും. അപ്പൊ അത്രയും കണ്ടീഷനാണ് പറഞ്ഞത്. ആ.
അത്രയും ഫുൾ ഗ്യാരണ്ടിയാ.
ആ ആ
രാവിലെ 2.5 ലിറ്റർ പാലുണ്ട്.
2.5 ലിറ്റർ പാലിപ്പുണ്ട്.
രാവിലെ.
രാവിലെ. അപ്പൊ വൈകുന്നേരത്തെ 1.5 ലിറ്റർ പാലുണ്ട്.
വൈകുന്നേരത്തെ 1.5 ലിറ്റർ പാൽ.
അപ്പോ പിന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിന് എത്ര ലിറ്റർ പാല് കിട്ടുമെന്ന്?
അത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ, പാലുണ്ടാവും.
പാലുള്ള ആ.
അല്ലേ? ഇതിപ്പോ ഏത് ഇനത്തിൽ പെട്ടതാണ് ഇപ്പൊ ഈ കൊമ്പില്ലാത്ത?
ഇത് കൊമ്പില്ല.
ഇതിന് ഒരു പേരുണ്ടാവുമല്ലോ.
കൊമ്പില്ലാത്തപ്പോ ഏത് ഇനത്തിൽ പെട്ട വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് പൈ വളർത്തൽ ഇപ്പൊ അടുത്ത് തുടങ്ങിയതാണ്.
ആ, അത് ശരി.
പശുവിന്റെ. നമുക്ക് പോത്തിന്റെ ബിസിനസ് ആയിരുന്നു.
പോത്തിന്റെ ബിസിനസ്സാണ്.
ആ. നല്ല പാലിന്റെ സൈസാണ് ഇത്. എന്റെ പയ്യുടെ പാൽ ചെറുമ്പ കണ്ടില്ലേ?
ആ ആ ആ ആ ആ, ഇതാണ് പാലിഞ്ഞരമ്പ്.
ഇതാണ്ടാ. ആ, പാൽ ഞരമ്പ്.
ഈ അടിയിൽ കൂടെ പോയിക്കണ്, ഈ ഒരു ലൈന് പോയിക്കണ് അല്ലേ?
അടിയിൽ കൂടെ. ആ. ആ. ഏത് സൈഡിൽ ഇരുന്നിട്ടും പയ്യ ഇറക്കാം, ഒന്നും കാട്ടില്ല.
അത് ശരി. ആ.
ഏ?
ഏത് സൈഡിൽ നിന്നിട്ടും.
ആ, ഏത് സൈഡിൽ നിന്നിട്ടും പയ്യ ഇറക്കാം, ഒരർത്ഥമില്ല.
ആ. എന്താ ഒരു പിന്നെ ഒരു കളറ്?
അത് അവിടുത്തെ കളർ പുള്ളിയാ.
അത് പുള്ളിയാണ്.
കളറും.
കാക്കാപ്പുള്ളിയാവും.
കാക്കാ പുള്ളി പോലത്തെ പുള്ളി.
അത് കാക്കാപ്പുള്ളി. അത് ഈ പയ്യനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്.
പയ്യനെ തിരിച്ചറിയാൻ വേണ്ടി.
സ്കൂളിലൊക്കെ കുറെ മുന്നേ തിരിച്ചറിയാൻ കാക്കാപ്പുള്ളി അവിടെ ഇവിടെയൊക്കെ തെരഞ്ഞെടുത്തിരുന്നു.
ആ.
അതേപോലെ.
ആ.
ആ, പാല് ഇപ്പൊ ഉച്ചരിട്ട് കറന്നിട്ട് കൊടുന്നാണല്ലേ?
ഉച്ചനിട്ട് കറന്നിട്ട് കൊടുന്നാണ്. പാല അതിലിനി വൈകുന്നേരത്തിന്.
വീട്ടിലെ ആവശ്യത്തിന് തന്നെ.
ആ, വീട്ടിലെ ആവശ്യത്തിന് വെച്ചാണ്ടാ.
അയ്വാ, എന്താണ്?
പയ്യൊന്ന് പാലിറക്കും.
ഒന്ന് തട്ടിക്കഴിഞ്ഞാ പാലുണ്ട് കറക്കൂലേ?
കറക്കാനും സുഖമാണ്. വേണ്ട.
ആ.
കണ്ടാ?
ഏയ്, എന്താണിത്? ഏയ്, തൂറ്റ.
കണ്ടാ, പയ്യ പാലിറക്കുന്നില്ലേ?
ആ, തന്നെ.
ഞങ്ങൾക്ക് കറന്നിട്ട് കൊടുന്നാണ്.
അത് ശരി. ആ.
അത്രയും ഗ്യാരണ്ടി ഏത് കുട്ടികൾക്കും കറക്കട്ടോ.
ആ, അപ്പൊ വിലയുടെ ഭാഗം നമ്മൾ പറഞ്ഞാ?
വില നമ്മൾ പറഞ്ഞില്ല.
വില ഒന്നാണ്ട് പറഞ്ഞു കൊടുത്താളെ.
വില നമുക്ക് 35 റുപ്യ കൊടുക്കാം. പയ്യ 4 മാസം ചെനയാണ്.
4 മാസം ചെനുള്ള പയ്യി 35,000 റുപ്യ കിട്ടിയാല് കൊടുക്കുക.
കൊടുക്കാം.
ആ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതിലുണ്ടാ?
അതിന്റെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചില്ലറ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വന്നതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ പറ്റും.
അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കാം നമുക്ക്. ചെനല്ലെങ്കിൽ പയ്യ മടക്കി കൊടുക്കുന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കും.
ആ ആ ആ അതെ, ചെന ഇല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെന ഇല്ലെങ്കിൽ പിന്നെ പയ്യനെ തിരിച്ചു കൊടുന്നാൽ പയ്യയുടെ വിലനെക്കാട്ടി 5000 റുപ്യ കൂടുതൽ തിരിച്ചു തരും എന്നാണ് പറഞ്ഞത്.
5000 രൂപ കൊടുന്നാൽ നമ്മൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ അത്രയും ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ് ചെന ഉണ്ട് എന്നുള്ളത്.
അത്രയും ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
4 മാസം അല്ലേ? 4 മാസം.
ആ, 4 മാസം.
അപ്പം ഇനി ഒരു 6 മാസം കൂടിയും നിർത്തി കഴിഞ്ഞാൽ ഇതിനെ കൊണ്ടുപോകണവർക്കൊരു വലിയൊരു കാര്യമാവും.
ആ, 6 മാസം വേണ്ട, 5 മതി.
ആ, ഇത് പാലുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുടുംബം ഈ പശുവിനെ കൊണ്ട് തന്നെ ജീവിച്ചു പോവാ അല്ലേ?
9 മാസം 10 ദിവസമാണ്. ആ, ജീവിച്ചു പോവാ. നല്ല നല്ല സൈസാണ് കണ്ടോ. അപ്പൊ തന്നെ മടി കണ്ടില്ലേ പശുവിന്റെ?
ആ മടിത്തട്ടൊക്കെ കണ്ട് ഇറങ്ങിക്കണ്. ആ, അപ്പോൾ ഓക്കെ. അപ്പൊ ഞാൻ ആ ഏത് വെള്ളം കുടിക്കും അല്ലേ?
ഏത് പുല്ലും ഏത് വെള്ളം തിന്നും. ആ, കണ്ടോ,
നല്ല പശുവാണ്, കാരണം കൊമ്പില്ലാത്ത പശു.
തീറ്റൊന്ന് കാട്ടി കൊടുത്താ പശു
ആ, തിന്നോ തിന്നോ. ഇപ്പൊ ഈ നമ്മളൊക്കെ പാടെ കാണുമ്പോഴേ ഒരു എവിടെ ആക്കിയാലും തിന്ന് വേറെ.
എവിടെ ആക്കി കഴിഞ്ഞാലും തിന്നു വരും. അതാണ് ബജ്ജി, അതാണ് ബജ്ജി.
അതാണ് ബജ്ജി, അതാണ് പയ്യി, അതാണ്.
ആ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ.